4 വിഭാഗം സഹോദരിമാർ സ്വർഗത്തിലാണ്, 4 വിഭാഗം സഹോദരിമാര് നരകത്തിലാണ്. മുസ്ലിം സഹോദരിമാരെ പറ്റി തന്നെയാ തങ്ങളത് പറഞ്ഞത്. എന്നിട്ട് സ്വർഗത്തിൽ കടക്കുന്ന സഹോദരിമാരിൽ തങ്ങൾ എണ്ണി പറഞ്ഞു, ഇംറഅത്തൻ അഫീഫ ത്വാഅത്തൻ ത്വാഇഅത്തൻ ലില്ലാഹി വലിസൗജിഹാ. നല്ല പതിവ്രതയോടെ ജീവിക്കുന്ന പെണ്ണ്, സ്വന്തം ഭർത്താവിനെ അനുസരിക്കുന്ന, അള്ളാഹുവിന് വേണ്ടി വഴിപ്പെടുന്ന, ഭർത്താവിനും വഴിപ്പെടുന്ന നല്ല പെണ്ണ്. അള്ളാഹുവിന് വേണ്ടി നിർബന്ധമാക്കിയ കാര്യങ്ങളിൽ വിഘ്നം വരുത്താതെ ഭർത്താവിനുള്ള കടമകളും കടപ്പാടുകളും ഒക്കെ നിർവഹിച്ച് നല്ല നിലയ്ക്ക് ജീവിക്കുന്ന പെണ്ണ് സ്വർഗത്തിലാണ്. വലൂദൻ സാബിറാ, ആ പെണ്ണ് ധാരാളം മക്കളുണ്ട്, ക്ഷമയോടെ ജീവിക്കുന്ന പെണ്ണാണ്. ഖാനിയത്തൻ ബിൽ യസീരി മഅ സൗജിഹാ, ഉള്ളത് കൊണ്ട് ഭർത്താവിന്റെ കൂടെ തൃപ്തിപ്പെട്ട് കഴിയുന്ന പെണ്ണാണ്. അപ്പുറത്തേക്ക് നോക്കുമ്പോ അള്ളാഹു സമ്പത്ത് കൊടുത്ത് ഒരുപാട് സൗകര്യങ്ങളോടെ ജീവിക്കുന്ന കുടുംബങ്ങളെ കാണുമ്പോ ആ അതിർപ്പങ്ങൾ നിങ്ങൾക്കും എങ്ങനെയെങ്കിലും ഒന്ന് വാരിക്കൂട്ടിക്കൂടെ? എനിക്ക് വാരിക്കൂട്ടാം, ഞാൻ അതിന് മാർഗങ്ങൾ എനിക്കുണ്ട്. ആ മാർഗങ്ങളിലേക്ക് ഞാൻ പോകുമ്പോ നീ സമ്മതിക്കുമ്പോ ഏതാ മാർഗം? അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഒന്നുകിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിട്ട് ലക്ഷപ്രഭുവായാൽ മതി, അല്ലെങ്കിൽ പലിശ വാങ്ങിയിട്ട് കോടിപതിയായാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ലോട്ടറിയോ മറ്റോ നറുക്കോ കിട്ടിയിട്ട് ലക്ഷപ്രഭുവായാൽ മതി. അവിടെയാണ് ക്ഷമിക്കുന്ന പെണ്ണ് പറയുന്നത്, വേണ്ട, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഹലാലായ അനുയോജ്യമായ ജോലിയുണ്ടല്ലോ, അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വേതനം കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിതം മുന്നോട്ട് പോകാം. അതേ സമയത്ത് ക്ഷമിക്കാത്ത പെണ്ണ് പറയും, എങ്ങനെ വന്നാലും വേണ്ടിയില്ല, ജീവിതത്തിന്റെ സർവ്വ അതിർപ്പങ്ങളും കൈക്കലാക്കി സുഖലോലുപതയിൽ ജീവിക്കേണ്ടതുണ്ട്, നിങ്ങൾ എങ്ങനെ സമ്പത്ത് കൊണ്ടുവന്നാലും എനിക്ക് പ്രശ്നമില്ല. സ്വർഗത്തിലെത്തുന്ന പെണ്ണിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖാനിയത്തൻ ബിൽ യസീരി മഅ സൗജിഹാ, ഭർത്താവിന്റെ കൂടെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് കഴിയുന്ന പെണ്ണാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദാത്ത ഹയാ, നല്ല നാണമുള്ള ലജ്ജയുള്ള പെണ്ണാണ്. ഇൻ ഗാബ അൻഹാ സൗജുഹാ ഹഫിളത് നഫ്സഹാ വമാലഹു, ഭർത്താവ് വിദേശത്തേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ ജോലിക്കോ മറ്റോ പോയാൽ സ്വന്തം ശരീരം കാത്തു സൂക്ഷിച്ചും അതാരുടെ മുന്നിലും പ്രദർശനത്തിന് വെക്കൂല. ഒരാൾ വീട്ടിലേക്ക് വന്നാലും കാണാൻ പറ്റാത്ത ആളാണെങ്കിൽ വാതിലിന്റെ മറവിൽ നിന്ന് ഹയാഓടെ സംസാരിക്കും, സംസാരിച്ചിട്ടങ്ങ് പിരിഞ്ഞു പോകും, മുന്നിൽ വന്ന് പ്രദർശന വസ്തുവായി നിൽക്കൂല. നല്ല മറയോടെ ജീവിക്കാനുള്ള കഴിവുണ്ടോ? സ്വർഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണി പറഞ്ഞ ഹദീസാണ്. സമ്പത്തും അതുപോലെ സൂക്ഷിച്ച് കൈമാറും. ഭർത്താവ് കൊടുത്തയച്ച അടുത്ത ആഴ്ച വരുമ്പോഴേക്ക് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കൊടുത്തയച്ച കാശുണ്ട് ഒരു 2000 രൂപ. ആ 2000-ൽ നിന്ന് നിത്യജീവിതത്തിന് വേണ്ടി, മക്കളുടെ പഠനത്തിന്റെ ആവശ്യത്തിന് വേണ്ടി, അത്യാവശ്യത്തിന് വേണ്ടി കണക്കനുസരിച്ച് അങ്ങനെ ചെലവഴിക്കും. 2000 രൂപ ഒരു ദിവസം കൊണ്ട് തന്നെ തീർത്ത് രണ്ടാമത്തെ ദിവസം മെസ്സേജ് അയച്ചു, കാശ് തീർന്നു, ഒരായിരം ഇങ്ങോട്ടേക്കണം എന്ന് പറയുന്ന ധാരാളിത്തമില്ല. അപ്പൊ എന്തേ നോക്കുന്ന സമയത്ത് ആവശ്യത്തിലധികം വസ്തുക്കൾ വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിലോ ആവശ്യത്തിലധികം യാത്ര നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിലോ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഏറെയേറെ വാങ്ങിയിട്ടുണ്ട്.
അങ്ങനൊന്നുമില്ല, പാകത്തിന് പാകത്തിന് കൊടുക്കേണ്ട മാർഗങ്ങളിലൊക്കെ ആവശ്യത്തിനനുസരിച്ച് കൊടുത്തിട്ടുമുണ്ട്. വൈൻ ഹളറ അംസകത്ത് ലിസാനഹാ അൻഹു. ഒരാഴ്ച കഴിഞ്ഞ് റെസ്റ്റിന് വരുമ്പോ ശല്യം ചെയ്യുന്നില്ല, അതേ നാവ് പിടിച്ചു വെച്ച് നിയന്ത്രിക്കുന്നു. പോരായ്മകൾ എണ്ണി പറഞ്ഞ് ശല്യപ്പെടുത്തുന്നില്ല, ബുദ്ധിമുട്ടാക്കുന്നില്ല. ആവശ്യത്തിനുള്ള സംസാരവും സമ്പർക്കവുമാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണുന്നു, അംറാതുൻ, സ്വർഗത്തിൽ പോകുന്ന മറ്റൊരു പെണ്ണ് നമ്മുടെ നാട്ടിലൊക്കെ കാണും. മാതാൻഹാ സൗജുഹാ, ഭർത്താവ് പെടുന്നനെ മരണപ്പെട്ടു പോയി. വലഹാ ഔലാദുൻ സിഗാർ, ആ പെണ്ണിന് ചെറിയ മക്കളുണ്ട്, 2-3 മക്കളുണ്ട്. ഒന്ന് 4ാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, മറ്റൊന്ന് ഒന്നിലാണ്, മറ്റൊന്ന് കൂടെ കഴിയുന്ന ചെറിയ കുട്ടിയാണ്. ഈ 3 മക്കളെയും, അതൊരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞതാണ്, ചെറിയ കുട്ടികളോടുകൂടെ ജീവിക്കുന്ന ആ പെണ്ണ് ജീവിതത്തിന്റെ യൗവനം തന്നെ കഴിഞ്ഞു കടന്നിട്ടില്ല, വികാര വിചാരങ്ങൾ മുഴുവനുമായി ശമിച്ചിട്ടില്ല. പക്ഷേ ഫഹബസത് നഫ്സഹാ അലാ ഔലാദിഹാ വറബ്ബതുഹും, സ്വന്തം മക്കൾക്ക് വേണ്ടി ശരീരം അവിടെ തപസ്സാക്കി നിർത്തി, തടഞ്ഞു നിർത്തിയിട്ട് അവരെ പരിരക്ഷിച്ചു പരിപാലിച്ചു, അവർക്ക് വേണ്ട വിദ്യാഭ്യാസ സാംസ്കാരിക സമുന്നതങ്ങളൊക്കെ നൽകി. വലം തതസവ്വജ് ഖശിയത അൻ യദീഉ, മക്കൾ വഴിയാധാരമായി പോകുമെന്ന് പേടിച്ച് ആ പെണ്ണ് വിവാഹിതയായില്ല. ആളുകളൊക്കെ പറഞ്ഞു, നാട്ടുകാരും വീട്ടുകാരും കുടുംബങ്ങളൊക്കെ സൗകര്യപ്പെടുത്തി കൊടുത്തിട്ടും ആ പെണ്ണ് പറഞ്ഞു, വേണ്ട, ഞാൻ മറ്റൊരു വിവാഹം ചെയ്തു പോയി, എനിക്കതിൽ മക്കളുണ്ടായാൽ ഈ മക്കളെ വേണ്ട വിധം ശ്രദ്ധിക്കാൻ പറ്റാതെയായാൽ എന്റെ മക്കൾ കൈവിട്ടു പോകുമെന്ന് ഞാൻ പേടിക്കുന്നു. ആ ഒരു വിഷമാവസ്ഥ ഉള്ളത് കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ് വിവാഹത്തിലേക്ക് കടക്കാതെ നല്ല സ്വബറോടെ ജീവിച്ച പെണ്ണാണ്. ആ പെണ്ണും സ്വർഗത്തിലാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ എണ്ണി പഠിപ്പിക്കുമ്പോ.